ഉറ്റവരുപേക്ഷിച്ച വയോധികർക്ക് സ്നേഹം വിളമ്പി രാജകുമാരി ഹോളി ക്യൂൻസിലെ കുരുന്നുകൾ. സ്കൂളിൽ നടത്തിവരുന്ന സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആശ്രമത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകി. പ്രായമായ വയോധികർക്കൊപ്പം ഒരു ദിവസം ചെലവഴിച്ചാണ് കുട്ടികൾ മടങ്ങിയത്.
കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആശ്രമത്തിലെ വയോധികർ വലിയ സന്തോഷത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം സ്നേഹം പങ്കിടാൻ കുട്ടിപ്പട്ടാളം തന്നെയാണ് ആശ്രമത്തിലെത്തിയത്. സ്കൂളിൽ നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾ വിവിധ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ പിരിവായിട്ട് കുട്ടികളെ കൊണ്ട് കൊണ്ട് തരിക്കുന്നത് നമ്മുടെ ഹോളിക്യൂൻസിലെ സ്കൂളിലെ അധ്യാപകർ. അവർ വീടുകളിൽ അവരുടെ പേരൻസിനോട് പറഞ്ഞ് ആ കുഞ്ഞുങ്ങൾ ഒത്തിരി സാധനങ്ങൾ നമുക്ക് ആവശ്യമായ അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളും അതുപോലെ സോപ്പ്, പഞ്ചസാര, മുളക് പൊടി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് എത്തിച്ചേരുന്നുണ്ട്. നമുക്കൊരു 3 വർഷത്തോളം അടുപ്പിച്ചിപ്പോൾ നമ്മുടെ റെനിസാർ വന്നതിൽ പിന്നെ 3 വർഷത്തോളമായി, മൂന്നാമത്തെ വർഷമാണ് അവർ ഈ സ്നേഹപൂർവ്വം പദ്ധതിയുടെ 6 ഘട്ടങ്ങളുണ്ട്. അതിൽ 2025 ആദ്യം തന്നെ സ്കൂൾ തുറന്നതേ ഉള്ളൂ കഴിഞ്ഞ ജൂൺ മാസത്തിൽ. അപ്പോൾ ഈ മാസം ജൂലൈ മാസം ആയപ്പോഴത്തേനും നമുക്കവർ ഒത്തിരി നമുക്ക് ആ വേണ്ട ആവശ്യ സാധനങ്ങൾ കൊണ്ടുതരുവാൻ സാറ് അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചു. അത് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
ആശ്രമത്തിലെത്തിയ കുട്ടികൾ ഭക്ഷ്യവസ്തുക്കൾ കൈമാറിയതിനൊപ്പം വയോധികരെ പരിചരിക്കുകയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് കുട്ടികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ നടപ്പിലാക്കി വരുന്നത്. നിർധനരായ വിദ്യാർത്ഥികൾക്കായി ബാഗും നോട്ട്ബുക്കുകളും ശേഖരിക്കുകയും അനാഥാലയത്തിലേക്ക് ഓണക്കിറ്റുകൾ എത്തിച്ച് നൽകുകയും ചെയ്തു. രാജാക്കാട് റോട്ടറി ക്ലബിനോട് സഹകരിച്ച് വീൽചെയർ വിതരണം നടത്തി. ഒരു കുടുംബത്തെ ദത്തെടുത്തിട്ടുമുണ്ട്. രോഗികൾക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ, ഡയാലിസിസ് കിറ്റ് വിതരണം തുടങ്ങി മറ്റ് നിരവധി പദ്ധതികളും നടപ്പിലാക്കി കഴിഞ്ഞു. ഈ വർഷത്തെ ആറാം ഘട്ട പദ്ധതിയാണ് ആശ്രമത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചത്.
ഒരു വർഷം ആറേഴ് ഘട്ട പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ വർഷത്തെ 2025-ലെ പ്രവർത്തനങ്ങളാണ് ഈ തുടക്കം കുറിക്കുന്നത്. അത് ഇന്നിവിടെ ഗുഡ് സമരിറ്റൻ ആതുരാശ്രയത്തിൽ വെച്ച് നടത്താൻ സാധിച്ചത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് മൂല്യബോധം പകർന്നു കൊടുക്കുക, ഇന്ന് ഈ നാട്ടിൽ നിന്നും അറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഈ മൂല്യബോധത്തെ ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ ആയിരിക്കുക. ഇവിടെ ഞങ്ങൾ കുട്ടികളിൽ നിന്ന് ശേഖരിച്ച സാധനങ്ങൾ, ഒത്തിരിയേറെ സാധനങ്ങളുണ്ട്, അതൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ മുഖം, യഥാർത്ഥ ദൈവത്തിൻ്റെ മുഖം കുട്ടികളെ കാണിച്ചു കൊടുക്കുക എന്നതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പരിപാടിയുടെ ഉദ്ഘാടനം നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജു കാരക്കാട്ട് നിർവഹിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.